mazha thorum munpeയിലെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വൈജയാണെങ്കിൽ കനകയായിട്ട് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടത്തി, രണ്ടു മൂന്ന് തവണ ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്. മലു മനുവും അലീനയും തമ്മിൽ പ്രേമമാണോ എന്നറിയത്തില്ല, അവരെ നോക്കിയില്ലെങ്കിൽ ശരിയായില്ല. അപ്പം കനക പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, അവനെ അവളെ അവനല്ലേ കൊണ്ടുവന്നത്, അതിൻ്റെ ഒരു സിമ്പതി അവനുണ്ട് എന്ന് നമ്മുടെ കനക പറയാണ്. ഉടനെ വീണ്ടും വൈജ പറയുകയാണ്, ആ അങ്ങനെ ഒന്ന് കരുതിയിരുന്നോ, അല്ലെങ്കിൽ സ്ലാവും ചാരി നിന്നവൻ ചെറുക്കനെയും കൊണ്ടങ്ങ് പോവും. വൈജ ഇങ്ങനെയൊക്കെ പറയുന്നത് അങ്ങോട്ട് കനകയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എങ്ങോട്ട് കൊണ്ടുപോകാനാ എന്ന് കനക ചോദിക്കുകയാണ്. അപ്പം വൈജ പറയുകയാണ്, ആ പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നാണ് പറയുന്നത്, വേണമെങ്കിൽ അവർ രണ്ടും കൂടെ മല തന്നെ കയറിക്കളയുമെന്ന് വൈജ പറഞ്ഞ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുവാണ്. അപ്പോഴാണ് മുത്തശ്ശി വിളിക്കുന്നത്. ആ എന്താ? അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എവിടെയാ? എൻ്റെ കാര്യം എന്തിനാ നിങ്ങൾ നിങ്ങളൊക്കെ തിരക്കുന്നത്? എന്നെ ആർക്കും അവിടെ ആവശ്യമില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ കാര്യം തിരക്കുന്നതെന്ന് വൈജ ചോദിക്കുകയാണ്. നീ എല്ലാം നിന്നും ഒഴിഞ്ഞു മാറുവാണോ? നിൻ്റെ ഈ മൂന്ന് മക്കളെ എന്തോ ചെയ്യണം എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറയാണ്, എൻ്റെ മൂന്ന് മക്കളും സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തരായവരാണ്, അപ്പോൾ അവരവരുടെ കാര്യം തന്നെ ചെയ്തോളൂ എന്ന് വൈജ പറയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ കാര്യം എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് വൈജ ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുക, അപ്പം നീ എല്ലാം വെച്ചൊഴിഞ്ഞ് ഒഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, അങ്ങനെ അങ്ങ് ഞാൻ പോകത്തില്ല, അങ്ങനെ ഞാൻ അങ്ങനെ ആഗ്രഹമുള്ളവരും അവിടെ ഉണ്ടാവും, പക്ഷേ വൈജ അങ്ങനെ തോറ്റു കൊടുക്കില്ല. മാത്രമല്ല അമ്മയുടെ കൂറ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വൈജ പറയുക. എൻ്റെ ചോറും തിന്നിട്ട് അമ്മയുടെ കൂറ് അവിടെയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, നിൻ്റെ ചോറോ? ഞാൻ കഴിക്കുന്നത് ബാലചന്ദ്രൻ്റെ ചോറാ, നീ സമ്പാദിക്കുകയില്ലയോ? ആ അപ്പോൾ വൈജ പറയണം, ആ ഞാൻ സമ്പാദിക്കുന്നത് ആർക്ക് വേണ്ടിയാ? അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, ആ നീ സമ്പാദിക്കുന്ന ആർക്ക് വേണ്ടിയാ? ഞാൻ മരിച്ചങ്ങ് ചെല്ലുമ്പോൾ അവിടെ സൗകര്യം ഒരുക്കാൻ വേണ്ടിയാണോ നീ സമ്പാദിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. ആ നീ കൊല്ലപ്പള്ളിയിലാണെന്ന് എനിക്കറിയാം, നീ അവിടെ കൂടുതൽ നേരം നിൽക്കണ്ട, ആ കമല നിന്നെ ആട്ടുന്നതിന് മുമ്പ് നീ അവിടെ നിന്ന് ഇറങ്ങിക്കോ, അതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞ് മുത്തശ്ശി ഫോണങ്ങ് വെക്കുകയാണ്. വീണ്ടും അവർ തമ്മിൽ സംസാരിക്കുകയാണ്. കമലയാണെങ്കിൽ വൈജ ഇങ്ങനെ എരിപിരി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ നിൻ്റെ കൂടെ നിർത്തണം, എന്നിട്ട് ബാലചന്ദ്രനെതിരെ തിരിക്കണം, അപ്പം ബാലചന്ദ്രൻ അവസാനം നിൻ്റെ മുന്നിൽ മുട്ടുമുടക്കും മുട്ടുമടക്കും എന്നൊക്കെ കമല പറഞ്ഞു കൊടുക്കുകയാണ്. അതേ ഇനി നിൻ്റെ മുന്നിൽ മാർഗമുള്ളൂ. അപ്പം വൈജ പറയാണ്, എൻ്റെ ആങ്ങളമാരും രാവണിമാമൻ്റെ മക്കളും എല്ലാവരും കൂടെ വന്ന് ബാലചന്ദ്രൻ്റെ മുന്നിൽ വന്നിന്ന് ചോദിക്കണം, അതാ വേണ്ടുന്നതെന്ന് വൈജ പറയാണ്. ബാലചന്ദ്രനൊന്ന് പേടിക്കണം, അതാ വേണ്ടുന്നതെന്ന് വൈജ പറയാണ്. അപ്പോൾ കനക പറയാ, പിന്നെ നിൻ്റെ നിൻ്റെയും നിൻ്റെ ഭർത്താവിൻ്റെയും സൗന്ദര്യം പിണക്കം മാറ്റാൻ അവരെല്ലാം അബ്രോഡിൽ നിന്ന് ഫ്ലൈറ്റും പിടിച്ച് ഇങ്ങോട്ട് വരാൻ പോവില്ലേ, അതിപ്പം നടന്നത് തന്നെ എന്ന് കനക പറയാണ്. പണ്ടൊക്കെ എൻ്റെ ആങ്ങളമാർ അങ്ങനെ ആയിരുന്നെന്ന് വൈജ പറയാണ്. എനിക്കൊരു ലവ് ലെറ്റർ തന്നെന്നും പറഞ്ഞ് ബാലചന്ദ്രനെ പോയി പിടിച്ചിട്ട് അടിക്കുകയാണ് അവർ ചെയ്തത്. അവരുടെ ആ ശൗര്യമൊക്കെ എവിടെ പോയെന്ന് വൈജ ഇങ്ങനെ പറയുകയാണ്. കനക വീണ്ടും ആണെങ്കിൽ ഇച്ചിരി എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന.
പോലെ പറയാണ്, എന്റെ ആങ്ങളമാർ അങ്ങനൊന്നുമല്ല, എനിക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടനെ ഓടിയെത്തും, ശിവേട്ടനെ വരച്ച വരയിൽ അവർ നിർത്തും. വൈജ പറയാണ്, കൃഷ്ണമോള് മിക്കവാറും ബാലചന്ദ്രന്റെ സൈഡേ നിൽക്കത്തുള്ളൂ. പക്ഷെ അവൾ പറഞ്ഞായിരുന്നു ഈ പ്രശ്നം ഇങ്ങനെ തീരുവാണെങ്കിൽ അമ്മയുടെ സൈഡിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വൈജ പറയുകയാണ്. നീ എന്തൊക്കെ സങ്കടം പറഞ്ഞാലും കരഞ്ഞായാലും മക്കളെല്ലാം നിന്റെ കൂടെ നിർത്തണമെന്ന് കനക പറയുക. എന്തായാലും ബാലചന്ദ്രനെ നിന്നെ വേണ്ടെന്നാ പറഞ്ഞേക്കുന്നതെന്ന് കനക പറയുക. അപ്പം പറയുന്നത്, ഞാൻ എന്റെ മക്കളെ എന്റെ കൂടെ നിർത്തി, ഞങ്ങളെല്ലാ നാലഞ്ച് പേരെല്ലാ നാലഞ്ച് പേര് ബാലചന്ദ്രനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ ഇതിന്റെ മുന്നിൽ മുട്ടുകൊടുക്കും മുട്ടുമടക്കും എന്നൊരു പ്രതീക്ഷയിൽ വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയും അലീനയും തമ്മിൽ സംസാരിക്കുകയാണ്. മുത്തശ്ശി പറയുകയാണ്, ഈ പ്രശ്നം എങ്ങനെ ഒതുക്കി തീർക്കാൻ പറ്റും, ഈ ബാലചന്ദ്രനും വൈജയും തമ്മിലുള്ള വടംവലി എങ്ങനെ നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് അലീനയോട് പറയുകയാണ്. അലീന പറയാണ്, ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ മുത്തശ്ശി, സാറിന്റെ മുന്നിൽ കീഴടങ്ങുക, ആയുധങ്ങളൊക്കെ താഴെ വെച്ച് സാറിനോട് മാപ്പ് അപേക്ഷിക്കുക, ഇത് മാത്രമേ നടക്കുള്ളൂ മുത്തശ്ശി എന്ന് പറയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, അത് വൈജ അങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട, വൈജ അങ്ങനെ ഒരു കാര്യം ചെയ്യത്തേ ഇല്ല. അപ്പം അലീന പറയണം, അതേ നടക്കൂ മുത്തശ്ശി, ഇപ്പം കുട്ടികൾക്കാണ് കെയർ വേണ്ടുന്ന വേണ്ടുന്ന ഒരു സമയമാണ്, ഇല്ലെങ്കിൽ അവർ ഓരോരോ തെറ്റിലേക്ക് പോകും. അപ്പം അവർ തെറ്റ് ചെയ്യുമ്പം നമുക്ക് ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല, കാരണം അവർ തിരിച്ചു ചോദിക്കും, അമ്മയും അച്ഛനും ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കൃഷ്ണമോക്കും ഭവിതയ്ക്കും ഇപ്പം അത്യാവശ്യം നല്ല കെയർ വേണ്ടുന്ന ആവശ്യമാണ്, ഇല്ലെങ്കിൽ ഭവിത ഏതെങ്കിലും കുരുക്കിലൊക്കെ ചെന്ന് ചാടും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അത് മാഡത്തിനെ കൊണ്ട് സാറിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ രോഹിത്തും രോഹിത്തും ഇപ്പോഴും ആ ഹരിശങ്കറുമായിട്ടുള്ള കൂട്ടുകെട്ടൊന്നും വിട്ടിട്ടില്ല. അവനും അവനും ഇപ്പോഴും മാഡത്തിന്റെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം ആ മാഡം വിചാരിച്ചാലേ ഇതെല്ലാം ശരിയാവത്തുള്ളൂ എന്ന് നമ്മുടെ അലീന മുത്തശ്ശിയോട് പറയുക. മുത്തശ്ശി പറയണം, അവളെന്തായാലും കൊല്ലപ്പള്ളിയിലേക്കാണ് പോയത്, പിന്നെ കൊല്ലപ്പള്ളിയിൽ പോയോണ്ട് അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല, കനകയ്ക്കും വൈജയ്ക്കും. കനകയെ വൈജയ്ക്കും ഇഷ്ടമല്ല, വൈജയെ കനകയെ ഇഷ്ടമല്ല. അതുകൊണ്ട് കൂടുതൽ നേരമൊന്നും രണ്ടുപേരും അവളവിടെ നിൽക്കത്തില്ലെന്ന് മുത്തശ്ശി പറയാണ്. പിന്നെ കാണിക്കുന്നത് കൊല്ലപ്പള്ളിയിൽ കനകയും വൈജ വൈജയും കൂടി സംസാരിക്കുക. ആരാണ്ടൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം അവർ പറയുകയാണ് അഡ്വാൻസ് അടച്ച് ആളെ കൂട്ടിക്കൊണ്ട് പോവാനൊക്കെ പറയാണ്. അപ്പം കനക ഫോൺ വെച്ചിട്ട് പറയുകയാണ്, ചേട്ടത്തി എന്തായാലും വൈജി നമുക്കൊരു ഹോം നേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, നാളെ തന്നെ അവൾ വരും എന്ന് പറയാണ്. അപ്പം വൈജ ആ എന്തുവായാലും വേണ്ടിയില്ല, ഒരു ഹോം നേഴ്സിനെ കിട്ടിയാൽ മതി. ബാലചന്ദ്രൻ ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് കനക വീണ്ടും ചോദിക്കുക. എന്റെ അമ്മയെ നോക്കുന്നതിന് ബാലചന്ദ്രന്റെ സമ്മതം എന്തിനാണ്? ഞാനല്ലേ ഹോം നേഴ്സിനെ നിർത്തുന്നത്, അതിന് ബാലചന്ദ്രന്റെ സമ്മതം വേണ്ട. അപ്പോൾ ബാലചന്ദ്രനെ നോക്കാനോ എന്ന് കനക ചോദിക്കുമ്പോൾ അത് ബാലചന്ദ്രന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, മൂന്ന് മക്കളും ഞാനും കൂടെയൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രന് കീഴ കീഴടങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു സമയം മതി എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ എന്ന് വൈജ പറയുകയാണ്. വൈജ പോകാനായിട്ട് ഇറങ്ങുമ്പം അവിടെ എല്ലാം കീ കിടന്ന് തപ്പുക. അപ്പോൾ കീ തപ്പുമ്പോൾ കീ കാണുന്നില്ല, കാറിൻ്റെ കീ തപ്പുമ്പോൾ. അപ്പം ഹരിയുടെ പെങ്ങളും വന്ന് അവിടെ എല്ലാം നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഹരി ദാ ആൻറ്റി എന്നും പറഞ്ഞ് വരുന്നത്. അപ്പം നീ കാറിൻ്റെ കീ എടുത്തോണ്ട് എവിടെ പോയി? ഞാനാണെങ്കിൽ ടൗൺ വരെ ഒന്ന് പോയി. ആൻറ്റി ആണെങ്കിൽ കാറ് കൊണ്ടിട്ടപ്പോൾ എന്തൊക്കെയോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അതെന്താണെന്ന് നോക്കാൻ പോയതാണ്. അപ്പം പെങ്ങൾ പറയാണ്, ചുമ്മാതെ ആൻറ്റി, വല്ല പെൺപിള്ളേർ ഗേൾ ഫ്രണ്ടിനെയും കൊണ്ടാക്കാൻ പോയതായിരിക്കും എന്ന് പറയുകയാണ്. ഏട്ടത്തി ഇവനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ, ഇവൻ മഹാ വഷളായി പോവുകയാണ്. അപ്പം നമ്മുടെ കനക പറയുകയാണ്, അത് രോഹിത്തുമായിട്ടല്ലേ കൂട്ട്, അവനാ ഇവളെ ഇവനെ വഷളാക്കുന്നതെന്ന്. അപ്പോൾ ഉടനെ വൈജ പറയണം, അല്ലേ അവൻ ഇങ്ങോട്ട് വന്നിട്ടല്ലല്ലോ ഹരിയെ വഷളാക്കുന്നത്, ഇവനല്ലേ അങ്ങ് കടപ്പാട്ടൂർ കടപ്പാട്ടൂരിലേക്ക് വരുന്നത്. മറുപടി പറയില്ലാതെ കനക പറയാം, രണ്ടുപേരും കണക്കാ, രണ്ടുപേരും ശരിയല്ല, അതിനെ പറഞ്ഞ് കുട്ടി അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞ് മുഷിയുന്നത് മുഷിഞ്ഞിട്ട് കാര്യമില്ലെന്ന് കനക പറയുകയാണ്. അങ്ങനെ നമ്മുടെ വൈജി അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹരി അവിടെ എല്ലാം കിടന്ന് കറങ്ങി നടന്ന് അമ്മയുടെ മുന്നിൽ പെടാതെ കയറി പോവുകയാണ്. അങ്ങനെ ഹോം നേഴ്സിനെയും കൊണ്ട് വൈജ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഹോം നേഴ്സ്, ഓ വലിയ വീടാണല്ലോ എന്നും പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ബബിത വന്ന് ചോദിക്കുന്നത്, ഇതാരാ അമ്മേ? ഇതാണ് പുതിയ ഹോം നേഴ്സ്. അച്ഛൻ സമ്മതിക്കുമോ? അപ്പോൾ അച്ഛൻ്റെ സമ്മതം ആർക്ക് വേണം? എൻ്റെ അമ്മയെ നോക്കുന്നതിന് അച്ഛൻ്റെ സമ്മതം എന്തിനാന്ന് വൈജ ചോദിക്കുകയാണ് ബബിതയോട്. അവളെ ഇന്ന് തന്നെ പറഞ്ഞു വിടണമെന്നും വൈജ പറയുകയാണ്. അങ്ങനെ അകത്ത് കിച്ചണും ടേബിളും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് പുതിയ ഹോം നേഴ്സിന്. അപ്പം പറയാം, ടി വി ഇരിക്കുന്ന സ്ഥലം എവിടാ? എനിക്കാണെങ്കിൽ രാത്രി ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയും serial കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ വൈജ ചോദിക്കുക, അപ്പം നീ എപ്പോഴാണ് ജോലി ചെയ്യുന്നത്? അത് എൻ്റെ ജോലിയെല്ലാം പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഞാൻ തീർക്കും. ഒന്നും പറയാൻ വയ്യ, വൈജയ്ക്ക് ഇപ്പം ഹോം നേഴ്സിൻ്റെ ആവശ്യം അത്യാവശ്യമായതുകൊണ്ട് ഒന്നും പറയാൻ വയ്യ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി എടുത്ത് മുത്തശ്ശിയെ ക്ലീൻ ചെയ്ത് മുത്തശ്ശിയെ ആഹാരമൊക്കെ കൊടുത്ത് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുമ്പം നമ്മുടെ വൈജ അങ്ങോട്ട് വരികയാണ്. നീ വന്നോ? ഇന്നലെ നീ കൊല്ലപ്പള്ളിയിലായിരുന്നോ? ആ ആണ് എന്ന് പറയാണ്. ആ അപ്പോഴത്തേക്ക് പുതിയ ഹോം നേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞത്, ഇതാണ് അമ്മയെ നോക്കാൻ വന്ന പുതിയ ഹോം നേഴ്സ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി ഇങ്ങനെ ഞെട്ടി നിൽക്കുക, ഇനി മുതൽ ഇവളാ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത്. അലീനയെ നോക്കി പറയാം, നീ ഇന്ന് തന്നെ പൊക്കോണം, നീ പോകാൻ റെഡിയായിട്ട് ഇരിക്കുകയല്ലേ, നീ ഇന്ന് തന്നെ പൊക്കോണം എന്ന് പറയാണ്. അപ്പോൾ അലീന പറയണേ, ഞാൻ റെഡിയാണ്, ഞാൻ ഇന്ന് തന്നെ പോവും, സാറിനോടൊന്ന് പറഞ്ഞാൽ മതി, സാറിനോട് പറഞ്ഞിട്ട് ഇന്ന് തന്നെ പോവും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, സാറിനോട് ഞാൻ പറഞ്ഞോളാം, നീ അങ്ങ് പോയി തന്നാൽ മതി എന്ന് അലീന വൈജ പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, ബാലേന്ദ്രൻ അറിഞ്ഞ ഈ കാര്യം, ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെയ്താൽ പോരെ ഇത്. അപ്പോൾ വൈജ പറയുക, ആ എന്നെ ഈ കാര്യം അമ്മയുടെ കാര്യം ഈ അമ്മയുടെ കാര്യം അമ്മയുടെ ഹോം നേഴ്സിൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനല്ലേ, അതിന് ബാലേന്ദ്രൻ്റെ അനുവാദം വേണ്ടെന്നും പറഞ്ഞ് വൈജ ദേഷ്യം അങ്ങ് ഇറങ്ങി പോവുകയാണ്. അലീനെ അങ്ങ് പോവുകയാണ്. മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.